എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് trauma bonding എന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ലേ, അയാൾ മോശമാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് പിന്നെയും പിറകെ പോകുന്നത്? ഒരാൾ ശാരീരികമായും മാനസികമായും ഒക്കെ ഉപദ്രവിച്ചിട്ടും എത്രയെല്ലാം കഷ്ടപ്പാടുകൾ ഒരു റിലേഷൻഷിപ്പിൽ സഹിച്ചാലും പിന്നെയും അയാളോടൊരു സ്നേഹം തോന്നുന്ന അവസ്ഥ, തന്നെ ഉപദ്രവിക്കുന്ന ആളോട് ഇമോഷണലി ഒരു അടുപ്പം തോന്നുന്ന അവസ്ഥ, അയാളെ പൂർണ്ണമായും വെറുക്കാൻ കഴിയാത്ത അവസ്ഥ, ഇല്ലെങ്കിൽ അയാൾ വിളിച്ചാൽ വീണ്ടും പോകാൻ ആ റിലേഷൻഷിപ്പിൽ തുടരാൻ തോന്നുന്നൊരവസ്ഥ, ഇതാണ് trauma bonding എന്ന് പറയുന്നത്. ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഈ trauma bonding ഉണ്ടാവുന്നത്. ഈ ട്രോമ ബോണ്ടിങ്ങിന് ഏഴ് സ്റ്റേജസ് ഉണ്ടായിരിക്കും. അതിലൊന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നതാണ് സ്നേഹത്തിൻ്റെ അതിപ്രസരം. രണ്ടുപേർ തമ്മിൽ കണ്ടുമുട്ടുന്നു, പതുക്കെ അടുപ്പമാവുന്നു. കണ്ടുമുട്ടി ചെറിയ കാലയളവിൽ തന്നെ ഒരുപാട് സ്നേഹം, ഒരുപാട് സർപ്രൈസുകൾ, ഒരുപാട് ഗിഫ്റ്റുകൾ, ആകെ മൊത്തം സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഈ അബ്യൂസറായ ആൾ തൻ്റെ വിക്ടിമിനോട് വളരെയധികം സ്നേഹം കാണിക്കും, വളരെയധികം സർപ്രൈസുകളും സമ്മാനങ്ങളും. ഫിനാൻഷ്യലി സൗണ്ടായ ആളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ആകെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരവസ്ഥ അനുഭവപ്പെടും. അപ്പോൾ ഈ വിക്ടിമായ ആൾ വിചാരിക്കും, ഓ എന്തൊരു ഭാഗ്യമുള്ള ജീവിതമാണ് എൻ്റെ, ഇനി തുടർന്നു പോകുമ്പോൾ എൻ്റെ ജീവിതം എത്ര ലക്കിയാണ്, ഇത്രയും സൗഭാഗ്യങ്ങൾ എനിക്കുണ്ടല്ലോ എന്നൊക്കെ ഇവർ കരുതും. ഇത് ഇങ്ങനെയുള്ള ഈ സ്നേഹം ലാസ്റ്റ് വരെ തുടർന്നു പോകുമെന്നും ഈ റിലേഷൻഷിപ്പിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമെന്നും ഇവർ കരുതും. ലവ് ബോംബിങ് എന്നാണ് ഈ അവസ്ഥയെ പറയുന്നത്. ഈ ലവ് ബോംബിങ് എന്നുള്ള അവസ്ഥ ഒരു മൂന്ന് മാസം, ആറ് മാസം, അത് ഓരോരുത്തരുടെയും ഇതിൽ അബ്യൂസറുടെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ അത് ഒരു വർഷത്തോളമൊക്കെ നീണ്ടു നിന്നെന്ന് വരാം. ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജാണ് ട്രസ്റ്റ് ആൻഡ് ഡിപ്പെൻഡൻസി. ഇത്രയധികം സ്നേഹം കിട്ടുകയും ഒരുപാട് സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഈ വിക്ടിം അബ്യൂസറുമായിട്ട് വളരെയധികം ട്രസ്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും, വളരെയധികം വിശ്വാസമുണ്ടായിരിക്കും, അയാളെ വളരെയധികം ഡിപ്പെൻഡൻ്റ് ആയിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും എല്ലാം കൊണ്ടും അയാളിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുണ്ടാവും. അയാൾ ഒരുപാട് സഹായിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇനി അയാൾ പറഞ്ഞതിന് ശേഷമേ വേറൊരാളുള്ളൂ എന്നുള്ള സ്ഥിതിയിലേക്ക് ഈ വിക്ടിം മാറിയിട്ടുണ്ടായിരിക്കും. അതിനൊപ്പം തന്നെ ഇവർക്ക് മുമ്പുണ്ടായിരുന്ന ബന്ധങ്ങളിൽ നിന്നൊക്കെ ഇവർ കുറച്ച് അകന്നിട്ടുണ്ടായിരിക്കും. അത് അബ്യൂസർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. പക്ഷെ ഇത് ഇര ഇത് അറിയുന്നുണ്ടായിരിക്കില്ല. ഇവരുടെ സുഹൃത്തുക്കളായിട്ടും ഇവരുടെ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ഫാമിലിയായിട്ടൊക്കെ കുറച്ച് അകന്നിട്ടുണ്ടായിരിക്കും. എപ്പോഴുള്ള ഫോൺ വിളികളോ സംസാരങ്ങളോ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം പറയുക, അങ്ങനെയുള്ള സംഭവമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി മൂന്നാമത്തെ സ്റ്റേജാണ് ക്രിറ്റിസിസം. ക്രിറ്റിസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിക്ടിമിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ വിമർശനങ്ങൾ തുടങ്ങും. നീ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, നീ ഇവിടുത്തെ കാര്യങ്ങൾ ഫോൺ ചെയ്ത് നിന്റെ വീട്ടുകാരോട് പറയുന്നത് ശരിയായില്ല, നീ ഈ ഡ്രസ്സ് ഇട്ടത് നന്നായിട്ടില്ല, ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണോ മറ്റ് ആളുകളുടെ മുമ്പിൽ പോകേണ്ടത്, അല്ലെങ്കിൽ അയാൾക്ക് എന്തിനാണ് ഷെയ്ക്കൻഡ് കൊടുത്തത്, മറ്റേയാളെ എന്തിനാ അങ്ങനെ നോക്കിയത്, അങ്ങനെ അങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലും ക്രിറ്റിസിസം തുടങ്ങും, വിമർശനങ്ങൾ തുടങ്ങും. അത് ചെയ്ത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഈ വിക്ടിമിന് തോന്നും ഇതൊക്കെ ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നാണല്ലോ, അപ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പം പെട്ടെന്ന് എങ്ങനെ ഇതൊക്കെ കുഴപ്പമായി മാറിയത് എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂസ്ഡ് ആയ അവസ്ഥയിലെത്തും. പിന്നെ ഇവർക്ക് തോന്നും ഓക്കെ എന്നാൽ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാം, വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോഴൊന്നും അബ്യൂസർ ഈ വിക്ടിം സംശയിക്കില്ല. കാരണം ഇത്രയും സ്നേഹം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും തന്നെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അയാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ അയാൾ എന്തെങ്കിലുമൊക്കെ അത് ശരിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേൾക്കണമല്ലോ. അപ്പോൾ വീട്ടിൽ സമാധാനം നിലനിർത്താൻ വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അയാൾ ആരോട് സംസാരിക്കരുതെന്ന് പറയുന്നു, അവരുമായിട്ടൊരു അകൽച്ച വിക്ടിം സ്ഥാപിക്കും. അടുത്ത സ്റ്റേജാണ് ഗ്യാസ് ലൈറ്റിംഗ് അല്ലെങ്കിൽ മാനിപ്പുലേഷൻ എന്ന് പറയും. ഈ റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ തന്നെ ഇവർ സിമ്പതി നേടാനും ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ സിമ്പതി നേടാനും ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരിക്കും ഈ അബ്യൂസർ. പല കഥകളും പറയും, കുടുംബാംഗങ്ങളുടെ ആയിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ പരിചയമില്ലാത്ത ആളുകളായിരിക്കാം. ആരെങ്കിലുമൊക്കെ തന്നെ പറ്റിച്ചു, ഫിനാൻഷ്യലി പറ്റിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു പറ്റിച്ചു, അങ്ങനെ പറഞ്ഞ് ഒരുപാട് കഥകൾ ഉണ്ടാക്കി പറയും. കുറേശ്ശെയൊക്കെ അതിൽ സത്യം ഉണ്ടായിരിക്കും, പക്ഷെ ചിലപ്പോൾ ഇയാൾ അവരെ ആയിരിക്കും പറ്റിച്ചിട്ടുണ്ടാവുക, അതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഈ അബ്യൂസർ വിക്ടിമിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും, അവരെന്നെ പറ്റിച്ചു, ഇവരെന്നെ പറ്റിച്ചു, എനിക്ക് ഈ കാര്യങ്ങളിൽ സമാധാനമില്ല, എനിക്ക് അതാലോചിച്ചിട്ട് ടെൻഷനാണ്. ഇവർ പൊതുവേ ഹാപ്പി ആയിരിക്കില്ല. പുറമേക്ക് ആളുകളുടെ മുമ്പിൽ വെച്ചൊക്കെ വളരെയധികം സന്തോഷവാനായി കാണപ്പെടുമെങ്കിലും ഇവർ ഒറ്റയ്ക്കുള്ള, ഇവർ ഭാര്യയും ഭർത്താവും മാത്രമുള്ള സമയങ്ങളിൽ ഇവർ അധികം ഇയാൾ ഹാപ്പി ആയിരിക്കില്ല. അപ്പോൾ ഹാപ്പിനെസ് ഇല്ലാത്തതിൻ്റെ കാരണം അവരാണ് ഇവരാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ തെറ്റിദ്ധരിപ്പിക്കും. അവരെന്നെ പറ്റിച്ചു, ഇങ്ങനെ പല കഥകളുണ്ടായിരിക്കും. എല്ലാത്തിനും ഇയാൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. സ്വയം ഒരു ഇരയാണെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അപ്പോൾ തുടക്ക റിലേഷൻഷിപ്പിൻ്റെ തുടക്കത്തിലൊക്കെ ഇവരത് വിശ്വസിക്കുകയും ചെയ്യും, അയ്യോ ആരൊക്കെ പറ്റിച്ചിട്ടുണ്ട്, ഇവരൊരു പാവാണ്, ഇവരൊരു നിഷ്കളങ്കനാണ് എന്ന് ഇര കരുതുകയും ചെയ്യും. ഇനി ഈ മൂന്നാമത്തെ സ്റ്റേജിൽ മാനിപ്പുലേഷൻ അഥവാ ഗ്യാസ് ലൈറ്റിംഗ് എന്നുള്ള സ്റ്റേജിൽ അപ്പോഴേക്കും കുറച്ച് സമയമായിട്ടുണ്ടായിരിക്കുമല്ലോ ആ റിലേഷൻഷിപ്പ്. അപ്പോൾ ഈ ഇരയ്ക്ക് പതുക്കെ മനസ്സിലായി തുടങ്ങും ഇയാൾ പറഞ്ഞത് പലതും നുണയാണ്, പലതും ചേരുന്നില്ല, ഇയാൾ ആരൊക്കെയാണോ പറ്റിച്ചു എന്ന് പറഞ്ഞത് അവർ സത്യത്തിൽ ഇയാളെ പറ്റിച്ചില്ല, ഇയാളാണ് പലരെയും പറ്റിക്കുന്നത് എന്നുള്ളൊരു ബോധം, ഇയാൾ പറഞ്ഞ പല കാര്യങ്ങളും നുണയാണ് എന്നൊക്കെ ഇവർക്ക് പതുക്കെ മനസ്സിലാവാൻ തുടങ്ങും. ചിലപ്പോഴൊക്കെ ഇവർ ഫ്ലർട്ടിങ് ചെയ്യുന്നുണ്ടാവും, വേറെ സ്ത്രീകളുമായിട്ട് ഇവർ സംസാരിക്കുന്നുണ്ടായിരിക്കാം മോശപ്പെട്ട രീതിയിൽ. ഇന്ന് ഇവരോട് ആരോടും മിണ്ടരുതെന്ന്, അവരെ നോക്കരുത് ഇവരെ നോക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇവരോട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും ഇവർ ചോദിക്കും, എന്നോ എന്തിനാണ് അവർക്ക് മെസ്സേജ് അയക്കുന്നത്, എന്തിനാണ് അവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ ഉടനെ അവർ ഗ്യാസ് ലൈറ്റിങ് തുടങ്ങി, ഛേ എത്ര മോശപ്പെട്ട ആളാണോ നിങ്ങൾ, ഇങ്ങനെ സംശയരോഗമുണ്ടോ നിനക്ക്, ഞാൻ അവരെ അങ്ങനെയാണ് കാണുന്നത്, ഞാനിവരെ നീ വിചാരിക്കുന്നത് പോലെയുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചോദിച്ച ആള് ആകെ പ്രതി വാദി പ്രതിയാവുന്ന ഒരവസ്ഥയുണ്ടായിരിക്കും. ഇയാൾ സംശയരോഗിയായി, മോശപ്പെട്ട ആളായി, സത്യത്തിൽ അവർ നല്ല ആളാണെന്നും അവരങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവരെന്നെ ആകെ മാനിപ്പുലേറ്റ് ചെയ്യും. അപ്പോൾ ഇവർക്കും തോന്നും, ഛേ ഞാൻ ചോദിച്ചത് തെറ്റായി പോയി, ചിലപ്പോൾ അവരുടെ നല്ല നല്ല രീതിയിലുള്ള ബന്ധമായിരിക്കും, ഞാനതിനെ വെറുതെ സംശയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവർ തന്നെ സ്വയം ഒതുങ്ങും. ആകെ മൊത്തം ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലായിട്ടുണ്ടാവും അപ്പോഴേക്കും ഇര. താൻ ചെയ്യുന്നത് ശരിയാണോ, താൻ മൊത്തം തെറ്റാണോ, തൻ്റെ സെൽഫ് വർത്തിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിൽ അവരെത്തിയിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇയാൾ ഫസ്റ്റ് സ്റ്റേജിലൊന്നും കാണിച്ചിരുന്നത് പോലെയുള്ള ഒരു നിഷ്കളങ്കനായ നല്ല ആളല്ല എന്നൊരു ബോധ്യം ഈ സമയത്തിനുള്ളിൽ ഇരയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് ചോദിക്കുമ്പോൾ അയാളത് എഗ്രി ചെയ്യില്ല എന്ന് മാത്രമല്ല, ഇവരെ കുറ്റപ്പെടുത്താനും തുടങ്ങും. അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഗിവിങ് അപ്പ് കൺട്രോൾ എന്നാണ്. മൊത്തമായിട്ടും ഈ ഇരയുടെ കൺട്രോള് അബ്യൂസർ ഏറ്റെടുക്കും. ഇയാൾ ആരോട് സംസാരിക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, എന്തെല്ലാം പറയണം, എങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള എല്ലാ കാര്യങ്ങളും അയാൾക്ക് കൺട്രോള് വിട്ടുകൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ സമാധാനമില്ല, പ്രശ്നങ്ങളാണ്, വഴക്കുകളാണ്, ബഹളങ്ങളാണ്, യാതൊരു ജീവിതത്തിലൊരു സമാധാനം ഇല്ലാത്ത അവസ്ഥയിലെത്തും. അപ്പോൾ സമാധാനത്തിന് മുൻനിർത്തിയിട്ട് മൊത്തം കൺട്രോള് മറ്റേ വിട്ടുകൊടുക്കും. ഇവർ ഇവരല്ലാതായി മാറുന്നൊരവസ്ഥയായിരിക്കും. കാരണം മൊത്തമായിട്ട് അയാളുടെ മൂഡ് എന്ത് ചെയ്താലാണ് ശരിയാവുക, അയാൾ ദേഷ്യപ്പെടാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അയാളെ സന്തോഷിപ്പിക്കാൻ, അയാൾക്ക് സമാധാനം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മാത്രമായിരിക്കും ഈ ഈ അവസ്ഥയിൽ ഇരയുടെ ചിന്ത. ആറാമത്തെ സ്റ്റേജാണ് ലൂസിങ് your self. ഇവർ ഇവരല്ലാതായി മാറിയിട്ടുണ്ടായിരിക്കും. മൊത്തമായും അബ്യൂസർ എന്താണോ എങ്ങനെയാണോ ഇവരെ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ടായിരിക്കും. അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾ പറയുന്ന വസ്ത്രം ധരിച്ച്, അയാൾ പറയുന്ന കാര്യങ്ങൾ ചെയ്ത്, അയാൾ എന്തെല്ലാം പറയുന്നു അതെല്ലാം ഇവർ ചെയ്യുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈകാരിക അടിമയായി മാറിയിട്ടുണ്ടായിരിക്കും. ഇവരുടെ സെൽഫ് വർത്ത് എല്ലാം ഇല്ലാതായിട്ടുണ്ടാകും. മുമ്പ് ഇവരെങ്ങനെയായിരുന്നു അതൊന്നും അല്ലാതായി മാറിയിട്ടുണ്ടായിരിക്കും. മൊത്തമായും പുതിയൊരാളായിട്ട് ഇവർ മാറിയിട്ടുണ്ടായിരിക്കും. ഇനി ഏറ്റവും അവസാനത്തെ അവസ്ഥയാണ് ഇമോഷണൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. മൊത്തമായും അബ്യൂസറുടെ ഒരു വൈകാരിക അടിമയായിട്ട് ഈ ഇര മാറിയിട്ടുണ്ടായിരിക്കും. ഈ വഴക്കുകളും ബഹളങ്ങളും എല്ലാം ഒരു നോർമൽ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവർ അംഗീകരിക്കും. ഇതൊക്കെ നടക്കുന്നതാണ്, ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്നതാണ്, ഇതൊരു സാധാരണ സംഭവമാണ്. ഇടയ്ക്കിടയ്ക്ക് അടികൊള്ളുന്നത്, ഇടയ്ക്കിടയ്ക്ക് ആളുകളുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യപ്പെടുന്നത്, എങ്ങനെയെല്ലാം അപമാനിക്കപ്പെടുന്നോ അതെല്ലാം ഒരു സാധാരണ സംഭവമായിട്ട് ഇവർ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ ആക്സെപ്റ്റ് ചെയ്യും. ഇങ്ങനെ തന്നെയാണ് ജീവിതം എന്നുള്ള രീതിയിൽ ഇവർ പൂർണ്ണമായും അയാളുടെ വൈകാരിക അടിമയായി മാറിയിട്ടുണ്ടായിരിക്കും. ഇനി ആരെങ്കിലുമൊക്കെ ഇവരെ ഈ അവസ്ഥയിൽ ഇവരെ രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ശ്രമിച്ചാലൊന്നും നടക്കില്ല. കാരണം ഇവർ അയാളെ വിട്ടു വരില്ല. അയാളേക്കാൾ നന്നായിട്ട് നല്ലൊരു ജീവിതം തരാൻ തനിക്ക് പുറത്താരെങ്കിലും ഉണ്ടെന്നോ കുടുംബാംഗങ്ങളുടെ കൂടെ പോയാലോ സ്വന്തം വീട്ടിൽ പോയാലൊന്നും തനിക്കൊരു നല്ല ജീവിതം, ഇതിനേക്കാൾ നല്ലൊരു ജീവിതം തരാൻ വേറെ ആർക്കും കഴിയില്ല എന്നിവർ ഉറച്ചു വിശ്വസിക്കും. അത്രയും മാനിപ്പുലേറ്റഡ് ആയിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് ഇനി ആര് ശ്രമിച്ചാലും അയാളെ വിട്ട് വരാൻ ഇവർ തയ്യാറാവില്ല. ഈവൻ അയാൾ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കിയാലും ഇവർ പിന്നെ അയാളുടെ ജീവിതത്തിലേക്ക് കയറിക്കൂടാൻ വേണ്ടി പരിശ്രമിക്കും. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവർ എത്തിയിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് തീർച്ചയായും അവർക്ക് വേണ്ടത് ഒരു മെഡിക്കൽ ഹെൽപ്പാണ്. ശരിയായൊരു ചികിത്സയിലൂടെ മാത്രമേ അവരെ പഴയ ആളാക്കി തിരികെ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഈ സമയമാകുമ്പോഴേക്കും അവർ ഡിപ്രഷൻ, ആങ്സൈറ്റി, പാനിക് അറ്റാക്ക് ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അവരങ്ങനെ ഒരു ഭീകരമായ അവസ്ഥയിലായിരിക്കും. മാനസികമായിട്ട് ഒരിക്കലും പഴയ ആളായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രോപ്പർ കൗൺസിലിങ്ങിലൂടെ ഒരു ഡോക്ടറുടെ സഹായത്തോടെ മാത്രമേ അവരെ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.